നമസ്കാരം. hema committee റിപ്പോർട്ടിലെ ചില പരാമർശങ്ങൾ നമ്മളെ വല്ലാതെ അമ്പരപ്പിക്കും. സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്ന സ്ത്രീകളോട് പലപ്പോഴും ആ മേഖലയിൽ വിജയിച്ച സ്ത്രീകളെ ചൂണ്ടിക്കാട്ടി ഇവരൊക്കെ തന്നെ വിജയിച്ചതും പണം സമ്പാദിച്ചതുമെല്ലാം ഇത്തരത്തിൽ പലർക്കും വഴങ്ങിക്കൊടുത്തിട്ടാണ് എന്നായിരിക്കും ഈ സിനിമയിലെ പലരും ഇവരോട് ഉപദേശിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇവരെ പോലെ ഇതേ പാത പിന്തുടർന്നാൽ നിങ്ങൾക്ക് വളരെ പ്രശസ്തിയും പണവുമെല്ലാം നേടാം എന്ന് പറഞ്ഞാണ് ചില സ്ത്രീകളെങ്കിലും ഈ മേഖലയിലേക്ക് ഇവർ കൊണ്ടുവരുന്നത് എന്ന് ചില സ്ത്രീകൾ കമ്മിറ്റിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സിനിമാ മേഖലയിലെ പുരുഷന്മാർ പലപ്പോഴും വിട്ടുവീഴ്ചയ്ക്ക് പലരോടും ആവശ്യപ്പെട്ടിട്ടുള്ളതായി സ്ത്രീകൾ മൊഴി നൽകിയിട്ടുണ്ട്. സിനിമാ മേഖലയിലേക്ക് ഒരാൾ എത്തുമ്പോൾ തന്നെ ചൂഷണം തുടങ്ങുന്നു. അവസരം വാഗ്ദാനം ചെയ്യുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഉൾപ്പെടെയുള്ളവർ ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്ന് നടിമാരോട് നിർദ്ദേശം കൊടുക്കാറുണ്ട് എന്നാണ് ചിലർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. വിട്ടുവീഴ്ച, ഒത്തുതീർപ്പ് എന്നീ വാക്കുകൾ മലയാള സിനിമാ മേഖലയിലെ എല്ലാ സ്ത്രീകൾക്കും പരിചിതമാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറായിരിക്കണം എന്നാണ് ഇത് നൽകുന്ന സന്ദേശം. അതിലും വിചിത്രമായ ഒരു കാര്യം, ഇഴുകിച്ചേർന്നുള്ള രംഗങ്ങളിൽ അഭിനയിക്കാൻ തയ്യാറാകുന്ന നടിമാർ സിനിമയ്ക്ക് പുറത്തും അതിന് തയ്യാറാകുമെന്ന് ചില നടന്മാർ കരുതുന്നു. ചില പുരുഷന്മാർ ഇവരോട് നിരന്തരമായി ഇത്തരത്തിൽ ലൈംഗിക ആവശ്യം ഉന്നയിച്ച് പിന്നാലെ കൂടുന്നു എന്ന് ചില സ്ത്രീകൾ മൊഴി നൽകിയിട്ടുണ്ട്. ആവശ്യം നിഷേധിച്ചാലും കൂടുതൽ അവസരം നൽകുന്ന ഉൾപ്പെടെ വാഗ്ദാനം നൽകി പിന്നാലെ കൂടുന്നു. പുതുമുഖ താരങ്ങളടക്കം ചിലരെങ്കിലും ഈ വാഗ്ദാനങ്ങൾ വീഴുന്നുവെന്നും അവർ ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട് എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പണ്ടും ഇത്തരത്തിലുള്ള പല വ്യക്തികളും സ്ത്രീകളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് സിനിമാ മേഖലയിൽ എത്തിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും തുടരുന്നുണ്ട്. പല സ്ത്രീകളും ഇത് മനസ്സിലാക്കാതെ ഇവർ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് വിശ്വസിച്ച് ചതിക്കുഴിയിൽ ചെന്ന് ചാടുന്നവരുണ്ട്. കെ ജോർജ് സംവിധാനം ചെയ്ത ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന സിനിമ മലയാള സിനിമ ഒരുപക്ഷെ സിനിമയ്ക്കുള്ളിലെ സിനിമ യഥാർത്ഥത്തിൽ എങ്ങനെയാണെന്ന് ആദ്യമായി ചിത്രീകരിച്ച ഒന്നായിരുന്നു. അതിലിത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നിരവധി രംഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ മറ്റൊരു പതിപ്പാണ് ഇപ്പോൾ ഈ മലയാള സിനിമയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ ചൂഷണങ്ങൾ എന്നുള്ളത് ഈ പല മൊഴികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത് സംബന്ധിച്ച് സിനിമാ താരങ്ങളുടെ സംഘടന ഉൾപ്പെടെയുള്ളവർക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പലരും നൽകിയിട്ടുള്ള അവരുടെ മൊഴികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്.